സൂര്യനിൽ നിന്നും ഏറ്റവും അടുത്തുള്ള ഗ്രഹം ഏത്? ആൻസർ ബുധൻ. അടുത്തത്, ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏതെല്ലാം? ആൻസർ ബുധൻ, ശുക്രൻ. ചന്ദ്രോപരിതലത്തിലെ ജലസാന്നിധ്യം കണ്ടെത്തിയ ദൗത്യം? ആൻസർ ചന്ദ്രയാൻ ഫസ്റ്റ്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? ആൻസർ എഡ്യൂസാറ്റ്. ആധുനിക ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് ആര്? Answer Galileo Galilei. ചന്ദ്രനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയെ അറിയപ്പെടുന്ന പേര്? Answer selenology. സൂര്യന്റെ ദൃശ്യമായ ഭാഗത്ത് പറയുന്ന പേര് എന്താണ്? Answer photosphere. ചന്ദ്രനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം? ആൻസർ 1.3 സെക്കൻഡ്. ചന്ദ്രനിൽ മനുഷ്യൻ ആദ്യമായി കാലുകുത്തിയത് എന്നാണ്? ആൻസർ 1969 ജൂലൈ 21. ഭ്രമണപഥത്തിൽ ചന്ദ്രൻ ഏറ്റവും അടുത്തു വരുന്ന ദിവസം അറിയപ്പെടുന്ന പേരെന്ത്? Answer super moon. സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളെ അറിയപ്പെടുന്ന പേരാണ്? ആൻസർ നക്ഷത്രങ്ങൾ. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ തിരുവനന്തപുരം ജില്ലയിലെ തുമ്പ. ചന്ദ്രനിലിറങ്ങിയ ആദ്യ പേടകം ഏതാണ്? Answer Luna 2. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആൻസർ ആര്യഭട്ട. ഇന്ത്യയിലെ ആദ്യ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ആൻസർ തുമ്പ. ചന്ദ്രനിലിറങ്ങിയ ആദ്യ വ്യക്തി ആരാണ്? Answer Neil Armstrong. എവിടെ നിന്നാണ് ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്? ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ്. ചന്ദ്രനിലൂടെ സഞ്ചരിച്ച ആദ്യത്തെ വാഹനം ഏതാണ്? Answer lunar rover. വർഷം ചോദിക്കുകയാണെങ്കിൽ 1971. ചന്ദ്രനിലിറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ചാൾസ് ഡ്യൂക്ക്. ലേഖയെ ചന്ദ്രനിലേക്ക് അയച്ച പേടകം ഏതാണ്? സ്പുട്നിക് സെക്കൻഡാണ്, 1967. യൂറി ഗഗാറിൻ ബഹിരാകാശ യാത്ര നടത്തിയ വാഹനത്തിന്റെ പേരെന്താണ്? Answer Vostok first. ചന്ദ്രനിൽ ഇറങ്ങിയ ചൈനയുടെ ആളില്ലാത്ത പേടകത്തിന്റെ പേരാണ് ചാങ് 3. ഭൗമദിനം എന്നാണ്? ഏപ്രിൽ 21. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഗ്രഹം ഏതാണ്? ആൻസർ ശുക്രൻ. ചന്ദ്രന്റെ പേരിലുള്ള ദിവസം ഏതാണ്? ആൻസർ തിങ്കൾ. ചന്ദ്രൻ ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ്? ആൻസർ ഭൂമിയുടെ. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട് ഈ വരികളുടെ രചയിതാവ് ആരാണ്? Answer ONV Kurup. ആദ്യമായി ബഹിരാകാശത്ത് പോയ ജീവി ആരാണ്? ആൻസർ നായ. ആദ്യമായി ബഹിരാകാശത്ത് പോയ നായയുടെ പേര് എന്താണ്? ആൻസർ ലൈക്ക. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ വ്യക്തി ആരാണ്? Answer Yuri Gagarin. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ആൻസർ ഭൂമി. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം ഏതാണ്? ആൻസർ ചന്ദ്രയാൻ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ആൻസർ ചൊവ്വ. ഏറ്റവും ചെറിയ ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ബുധൻ. ആദ്യമായി കൃത്രിമോപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? Answer Russia. Russia വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? Answer Sputnik first. മനുഷ്യനെ ചന്ദ്രനിലിറക്കിയ വാഹനത്തിന്റെ പേരെന്താണ്? Answer Apollo second. അമാവാസിക്ക് പറയുന്ന മറ്റൊരു പേര് എന്താണ്? കറുത്ത വാവ്. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത ആരാണ്? ആൻസർ കൽപ്പന ചൗള. കൽപ്പന ചൗളയുടെ ജന്മദേശം എവിടെയാണ്? ആൻസർ ഹരിയാനയിലെ കർണാൽ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലിറങ്ങിയ സ്ഥലത്തിന് നൽകിയ പേര് എന്താണ്? ആൻസർ പ്രശാന്ത സമുദ്രം. മനുഷ്യനൊരു ചെറിയ ചുവടുവെപ്പ്, മാനവരാശിക്കോ ഒരു വലിയ കുതിച്ചുചാട്ടം. ഇതാരുടെ വാക്കുകളാണ്? ആൻസർ നീൽ ആംസ്ട്രോങ്. ആകാശ നീലിമയുടെ പ്രതിഫലനമല്ല കടലിലെ നീലിമ എന്ന് തെളിയിച്ച പ്രസിദ്ധ ശാസ്ത്രജ്ഞൻ ആരാണ്? Sir CV Raman. Telescope കണ്ടുപിടിച്ചത് ആരാണ്? Answer Hans Lippershey. സൗരയൂഥം ഉൾക്കൊള്ളുന്ന ഗാലക്സി ഏതാണ്? ആകാശഗംഗ അഥവാ ക്ഷീരപഥം. നക്ഷത്രങ്ങൾ തമ്മിലുള്ള അകലം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റിന്റെ പേരെന്താണ്? ആൻസർ പ്രകാശ വർഷം. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ശുക്രൻ. മംഗൾയാൻ വിക്ഷേപിച്ച സമയത്തെ ISROയുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ ചെയർമാൻ ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഡോക്ടർ കെ രാധാകൃഷ്ണൻ. ചന്ദ്രനിലെ ആകാശത്തിന് കറുപ്പ് നിറമാണ്. ഇതിന് കാരണമെന്ത്? ചന്ദ്രനിൽ ആകാശമില്ലാത്തതിനാലാണ്. ചന്ദ്രനിലെ ആകാശത്തിന് കറുപ്പ് നിറമാണ്. ഇതിന് കാരണം ചന്ദ്രനിൽ ആകാശമില്ലാത്തതിനാൽ ആണ്. ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത് ഏത് വാവിലാണ്? ആൻസർ വെളുത്ത വാവ്. എവിടെയാണ് ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്? എവിടെയാണ് ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്? ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ്.